അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു ട്വന്റി ഫോറിനൊക്കെ കൊടുക്കാം. നമുക്ക് ഇത് ലാസ്റ്റ് പ്രൈസ് വരുന്നത് നമുക്കൊരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. പേര്.
Hello guys, welcome back to my channel. ഞാൻ Manu Kadakkodam. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് വെച്ചാൽ വൈറ്റിലാണ്. ഇവിടെ വന്നേക്കുന്നതിന് കാരണം എന്താ അറിയോ, നമുക്കൊരു വണ്ടി എടുക്കണം. അപ്പോൾ പുതിയത് മേടിക്കാനുള്ള പൈസ ഇപ്പം ഇല്ല. അപ്പോൾ ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി നോക്കാനായിട്ട് നമ്മളിവിടെ എത്തിയേക്കണം. അപ്പോൾ നമുക്ക് അവിടെ ചെന്നിട്ട് ചേട്ടനോട് ചോദിച്ചാൽ കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് തരാം. ഇവിടെ വൈറ്റിലേന്ന് എറണാകുളം പോണ റൂട്ടിലാണ് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് പില്ലർ നമ്പർ കണ്ടോ. അപ്പോൾ ഇവിടുന്ന് അവിടെ ചെന്നിട്ട് you turn എടുത്ത് ഇതാണ് ഇ വി ഹോണ്ട ഷോറൂം. അവിടെ നിന്ന് ഇങ്ങനെ കറങ്ങി വരുമ്പോഴേക്കും ഇവിടെ കാണാം Kachappilly road എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഇതേ ഈ റോഡങ്ങ് ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലാണ് നമ്മുടെ shop, Abhishek used bike showroom എന്നാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കയറാം. ഹലോ ചേട്ടാ, നമസ്കാരം.
ഹായ്, നമസ്കാരമുണ്ട്.
നമുക്കൊരു വണ്ടി നോക്കണം, അതിനായിട്ട് ഇറങ്ങിയതാണ്.
അതെ അതെ ആ അതെ അതെ ഉണ്ട് ഉണ്ട് വണ്ടി വണ്ടി എല്ലാ വണ്ടികളുണ്ട്.
എന്താ നമുക്ക് പറ്റിയ നമ്മുടെ റേഞ്ചിന് പറ്റിയൊക്കെ എല്ലാം ഉണ്ടാവോ?
അത്യാവശ്യം വണ്ടികൾ ഒരു പത്തിരുപത് വണ്ടികളുണ്ട്.
ഉണ്ടല്ലേ?
അതെ അതെ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പ്ലഷറാണ്. ഇത് കിലോമീറ്റർ വരുന്നത് മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ വരുന്നു വണ്ടി. സിംഗിൾ ഓണറാണ് വണ്ടി. അത്യാവശ്യം ടയറും കാര്യങ്ങളൊക്കെ പക്കയാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു ഇരുപത്തിരണ്ടായിരം രൂപ നമുക്ക് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇരുപത്തിരണ്ടായിരം രൂപ. പിന്നെ വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രജിസ്ട്രേഷൻ ആക്റ്റീവ, സെക്കൻഡ് ഓണറാണ്. ഏകദേശം ഒരു അമ്പത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു ട്വന്റി ഫോറിനൊക്കെ കൊടുക്കാം, ഇരുപത്തിനാല്. പിന്നെ ഇത് വരുന്നത് രണ്ടായിരത്തി പതിനാറ് മോഡല് ഫസീനോ ആണ്. സിംഗിൾ ഓണറാണ് വണ്ടി. ഇത് കിലോമീറ്റർ വരുന്നത് ഒരു ഇരുപത്തി ഒൻപത് കിലോമീറ്റർ ഓടിയുണ്ട്. അത്യാവശ്യം വേറെ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ വില വരുന്നത് ഒരു മുപ്പത്തി ആറായിരം രൂപ വരും. രണ്ടായിരത്തി പത്ത് മോഡല് സ്കൂട്ടി പെപ്പാണ്, പെപ്പ് പ്ലസ് ആണ്, സിംഗിൾ ഓണറാണ് വണ്ടി. ഇതിന്റെ ഇതിന്റെ റീടെസ്റ്റ് എല്ലാം ഇപ്പോൾ ചെയ്തോളൂ. ഇനി അഞ്ച് വർഷത്തേക്ക് പേപ്പർ കാര്യങ്ങളൊന്നും നോക്കണ്ട. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു ഇരുപതിനായിരം രൂപ കൊടുക്കാം. ഈ വരുന്നത് രണ്ടായിരത്തി പതിനാല് മോഡല് തേർഡ് ഓണർഷിപ്പാണ്. വണ്ടി വേറെ പ്രശ്നങ്ങളോ കാരണങ്ങളൊന്നുമില്ല. അത്യാവശ്യം ബോഡി ക്വാളിറ്റി കാര്യങ്ങളോ സ്ക്രാച്ചോ ഒന്നുമില്ല, പക്കയാണ് വണ്ടി. നമുക്ക് ഇതാണെങ്കിൽ ഒരു മുപ്പത്തിയേഴ് അഞ്ഞൂറ് കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്. നാൽപ്പത്തൊന്നായിരം കിലോമീറ്റർ ഓടിയുണ്ട്. അത്യാവശ്യം സീറ്റും കാര്യങ്ങളൊക്കെ പക്കയാണ്. വേറെ തട്ടമൊത്തമൊന്നുമില്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. മുപ്പത്തിയേഴായിരം രൂപ നമുക്ക് ഓണർഷിപ്പ് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടി കേട്ടോ. യൂണിക്കോൺ വൺ വൺ ഫിഫ്റ്റി ആണ്. പിന്നെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാസ്ട്രോ, ആയി ഓടിക്കുന്ന പതിനായിരം പതിനൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു അൻപത് രൂപ കൊടുക്കാം. വണ്ടി പുതിയ ഷോറൂമിൽ എങ്ങനെ ഇരിക്കണം അതുപോലെ തന്നെ വണ്ടി ഇരിക്കണം. വേറെ പ്രശ്നങ്ങളോ കാരണങ്ങളൊന്നുമില്ല. നീറ്റ് വണ്ടിയാണ്. എഫ് I ആണ് വണ്ടി, ഫ്യൂൽ ഇഞ്ചക്ഷൻ ആണ്. അമ്പത് രൂപ കൊടുക്കാം. പിന്നെ വരുന്നത് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ യൂണിക്കോണാണ്. വണ്ടി കിലോമീറ്റർ ഓടിക്കണം അമ്പത്തി ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറാണ് വണ്ടി. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു തേർട്ടി ഫോറിന് കൊടുക്കാം, മുപ്പത്തിനാലായിരം രൂപ.
പിന്നെ ഇത് കുറഞ്ഞ മോഡലാണ്. ഈ കുറഞ്ഞ ബഡ്ജറ്റിൽ വരുന്ന ആൾക്കാർക്കാണെങ്കിൽ രണ്ടായിരത്തി ഏഴ് മോഡൽ സൂപ്പർ സ്പ്ലെൻഡറാണ്. ഇതിന്റെ പ്രത്യേകത വെച്ചാൽ നമ്മളിതിന്റെ സിലിണ്ടറും എല്ലാം, സിലിണ്ടർ പിസ്റ്റൺ, പിന്നെ ടയർ, രണ്ട് ടയർ പുതിയതാണ്, പിന്നെ ബാറ്ററി പുതിയതാണ്. നമ്മളിപ്പോൾ ഏകദേശം എടുത്തിട്ട് ഇതിന്റെ ഒരു ഒമ്പതിനായിരം രൂപ പതിനായിരം രൂപ താഴെ ഓൾറെഡി വണ്ടി മുടക്കിയിട്ടുണ്ട് ഈ വണ്ടിയിൽ തന്നെ. നമുക്ക് ഈ വണ്ടി നമുക്കൊരു ലാസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് ഒരു ഇരുപത്തിരണ്ട് രൂപയ്ക്ക് പേര് മാറി കൊടുക്കാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കാം. ഇരുപത്തിരണ്ടായിരം രൂപ കൊടുക്കാം. വേറെ പ്രശ്നമൊന്നുമില്ല. സിംഗിൾ ഓണറാണ് വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ ഇത് വരുന്നത് സൂപ്പർ സ്പ്ലെൻഡറാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് വണ്ടി. സിംഗിൾ ഓണറാണ്. മുപ്പത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റാണ് വണ്ടി. ഇത് വരുന്നത് നമുക്കൊരു നാൽപ്പത്തി എട്ടായിരം രൂപക്ക് നാൽപ്പത്തെട്ടായിരം രൂപ കൊടുക്കാൻ പറ്റും. വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഡിയോ ഇത് രണ്ടായിരത്തി പത്തൊൻപത് മോഡൽ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്. ഡിയോ ആണ്. ഡിജിറ്റൽ മീറ്റർ അല്ല, സാധാ മീറ്ററാണ് വണ്ടി. കിലോമീറ്റർ ഓടിക്കണ ഇരുപത്തിനാലായിരം കിലോമീറ്റർ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. വണ്ടി തട്ടോ മുട്ടോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു അൻപത്തി മൂവായിരം രൂപയ്ക്ക് നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. പേരും കൂടി ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അൻപത്തി മൂവായിരം രൂപ. എൽ ഇ ഡിയുള്ള മോഡലാണ്, പുതിയ മോഡലാണ് എൽ ഇ ഡി. പിന്നെ കെ എൽ സെവൻ ആണ്. K L zero seven C two ആണ് വണ്ടി. സിംഗിൾ ഓണർഷിപ്പാണ്. അൻപത്തി മൂവായിരം രൂപയ്ക്ക് നമുക്ക് നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. പിന്നെ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്. എൻടോർക്ക് റേസ് എക്സ് പി എന്ന് പറഞ്ഞൊരു മോഡലാണ്. ഇത് ഏഴായിരം കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ. ഇത് സ്ക്രാച്ചോ കാര്യങ്ങളോ വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു തൊണ്ണൂറായിരം രൂപ കൊടുക്കാൻ പറ്റും. ഇതിന്റെ പുതിയ വണ്ടി പുതിയ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപയാണ്. നമുക്കൊരു മുപ്പത്താറായിരം രൂപ കുറച്ച് കൊടുക്കാൻ പറ്റും. പുതിയ നിന്ന് നമുക്ക് എട്ട് മാസം പഴക്കമുള്ളൂ വണ്ടി. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റാണ് വണ്ടി. തൊണ്ണൂറായിരം രൂപ നമുക്ക് ലാസ്റ്റ് പ്രൈസ് കൊടുക്കാൻ പറ്റും. പിന്നെ ഇത് വരുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ I T ആണ്. മുപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതും സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്. അത്യാവശ്യം ടയറോ കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്ക്രാച്ചൊന്നുമില്ല. ബ്ലാക്കാണ് വണ്ടി. ഇത് വരുന്നത് നമുക്കൊരു നാൽപ്പത്തി എട്ട് അഞ്ഞൂറിന് കൊടുക്കാൻ പറ്റും. നാൽപ്പത്തെട്ടായിരത്തി അഞ്ഞൂറ് രൂപക്ക് പേര് നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം കേട്ടാ. ഇപ്പൊ ഈ മോഡൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ വണ്ടിയാണ്. ആകെ കിലോമീറ്റർ ഓടിക്കണ ഒരു എയ്റ്റ് തൗസൻഡ് കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ ഫ്രഷ് വണ്ടിയുടെ റേറ്റ് വരുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരം രൂപയാണ്. ഇത് സ്റ്റെൽത്ത് ബ്ലാക്ക് എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് ഫ്രണ്ടും ബാക്കിൽ ഡിസ്ക് ബ്രേക്കാണ്. വണ്ടി വേറെ കിലോമീറ്റർ ആകെ ഓടിക്കണ എണ്ണായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നീറ്റാണ് വണ്ടി. നിങ്ങൾക്ക് വന്ന് ഒരു ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങൾ ചെയ്യാനുള്ള സംവിധാനം ഉണ്ട് ഇവിടെ. നമുക്ക് ഇത് ലാസ്റ്റ് പ്രൈസ് വരുന്നത് നമുക്കൊരു ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. പേര് നെയിം നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. വേറെ കംപ്ലൈൻസോ കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ഇരുപത്തൊന്ന് model Maestro one twenty five C C ആണ്. ഇതിന്റെ കിലോമീറ്റർ ഓടിക്കണമെന്ന് വെച്ചാൽ ഒരു പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണറാണ് വണ്ടി. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം ഫ്രഷാണ്. സ്ക്രാച്ചോ കാര്യങ്ങളോ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടാവും. ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ ചെറിയ സ്ക്രാച്ച് ഉണ്ട്. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററിയോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു നാല്പത്തി ഏഴായിരം രൂപയ്ക്ക് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. നാല്പത്തി ഏഴ് രൂപയ്ക്ക് പേര് നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, നീറ്റാണ് വണ്ടി. പിന്നെ ഇത് വരുന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് വെസ്പയാണ്, പിയാജിയോ വെസ്പ. ഇതിന്റെ കിലോമീറ്റർ വന്നത് ഇതിനകത്ത് ഇപ്പൊ മീറ്ററിൽ കിടക്കുന്ന ഒരു എണ്ണായിരം കിലോമീറ്റർ, അത് അവര് മീറ്റർ മാറിയതാണ്. നമുക്കൊരു തേർട്ടീൻ തൗസൻഡ് കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും മാക്സിമം. ഇതിന്റെ പ്രൈസ് വരുന്നത് നമുക്കൊരു ഇരുപത്തി ഏഴായിരം രൂപക്ക് കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും. ഇരുപത്തി ഏഴായിരം രൂപക്ക് പേരും കൂടി മാറി കൊടുക്കാൻ പറ്റും. വേറെ ആക്സിഡന്റ് ഹിസ്റ്ററിയോ വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നും ഇല്ല. നമുക്കിത് കണ്ടറിയാലോ, ബോഡിയെല്ലാം പക്ക ഫിനിഷിംഗ് ആണ്, കമ്പനി പെയിന്റ് ആണ്. വേറെ തട്ടുമുട്ടൊന്നുമില്ല, നീറ്റാണ്. ടയർ അത്യാവശ്യം ടയറും കാര്യങ്ങളെല്ലാം. ഇരുപത്തി ഏഴായിരം രൂപ നമുക്ക് പേര് നെയിം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് പിന്നെ വേറെ ഒരു ഓപ്ഷൻ കൂടെ ഉള്ളതെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡലിന് ശേഷമുള്ള വണ്ടികൾക്കൊക്കെ ഒരു ഫിനാൻസിന്റെ സംവിധാനം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ ഈ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഇപ്പൊ ഈ ഡിയോ അൻപത്തി മൂവായിരം രൂപക്ക് പറഞ്ഞ നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡലാണ്. ഈ വണ്ടിയൊക്കെ നമുക്ക് ഒരു പതിനഞ്ച് രൂപ ഉണ്ടെങ്കിൽ ഡൗൺ പേയ്മെന്റ് അടച്ച് നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും. ബാക്കി ലോൺ ചെയ്യാൻ പറ്റും. ഒരു നാൽപ്പത് രൂപ റേഞ്ചിലൊക്കെ ഫിനാൻസ് കിട്ടും വണ്ടിക്ക്. പിന്നെ ഉള്ളത് എൻഡോർക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു എഴുപത്തിനാലായിരം രൂപ വരെ നമുക്ക് ലോൺ സംവിധാനമുണ്ട്. ബാക്കി ഒരു പതിനഞ്ച് രൂപ അടച്ച് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി റോഡിൽ ഇറക്കാം. പതിനേഴായിരം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ഈ വണ്ടി ഇറക്കാം. ആക്റ്റീവ് ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടി നമുക്കൊരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് അടച്ചിട്ടുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും. പിന്നെ നമുക്ക് അത്യാവശ്യം ഈ മോഡൽ കൂടി വണ്ടിയൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു ഈ ഈ വണ്ടിയൊക്കെ ഒരു ഏഴായിരം കിലോമീറ്റർ ഓടും. നമുക്ക് ഇതിനൊക്കെ ഒരു പതിനായിരം കിലോമീറ്ററൊക്കെ നമുക്ക് ഗ്യാരണ്ടി വാറണ്ടി കൊടുക്കാൻ പറ്റും ഈ വണ്ടിക്ക്. മോഡൽ കൂടി വണ്ടിക്കൊക്കെ നമുക്കൊരു പതിനായിരം രൂപ പതിനായിരം കിലോമീറ്റർ വാറണ്ടി കൊടുക്കാം. പിന്നെ നമുക്ക് ഇവിടുന്ന് എടുക്കുന്ന വണ്ടികൾക്കൊക്കെ നമുക്കൊരു രണ്ട് മാസം രണ്ട് മാസത്തിൽ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കംപ്ലൈൻസ് ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കാനുള്ള സംവിധാനം ഇവിടെ ഉണ്ട്. നമുക്ക് വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ രണ്ട് മാസത്തിനുള്ളിൽ വണ്ടികൾക്ക് എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫ്രീ ആയിട്ട് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ വണ്ടികളെല്ലാം കണ്ടില്ലേ, ഏകദേശം ഡീറ്റെയിൽ എല്ലാം നമ്മുടെ ചേട്ടൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ വൈറ്റില ജംഗ്ഷൻ നമ്മുടെ എറണാകുളത്തേക്ക് പോകുന്നതുകൊണ്ട് റോഡ് സഹോദരൻ അയ്യപ്പൻ റോഡ് അല്ലേ ചേട്ടാ?
അതെ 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 അവിടെ വെൽക്കെയർ ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വരും.
ആ അവിടുന്ന് പില്ലർ,
ആ കുറച്ച് മുമ്പോട്ട്.
അതെ വെൽക്കെയറിൽ നിന്ന് കുറച്ച് വെൽക്കെയർ ഹോസ്പിറ്റൽ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ റൈറ്റ് റൈറ്റ് സൈഡിലാണ് മെട്രോ മെട്രോ ഫിൽ എട്ട് നാല് അഞ്ചാണ് ഈ മെട്രോ പില്ലർ നമ്പർ.
അതെ അതെ മെട്രോ പില്ലർ നമ്പർ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച്. ആ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് അതെ എട്ട് നാല് അഞ്ച്. അതെ, മെട്രോ പില്ലർ നമ്പർ. അതെ
അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഷോപ്പ്. അപ്പോൾ ഈ ഒരു റോഡെന്ന് പറഞ്ഞാൽ Kachappilly റോഡാണ്. ആണെങ്കിൽ ഈ ഇ വി എം ഹോണ്ടയുടെ നേരെ അടുത്ത് തന്നെയാണ് ഈ ഒരു ഷോപ്പുള്ളത്.
അതെ അതെ കസ്റ്റമർക്ക് ധൈര്യത്തോട് കൊടുക്കാൻ പറ്റും വിലയും കുറച്ച് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല.
വിശ്വസിക്കാല അല്ലേ? ആ ഇവരുടെ ഫോൺ നമ്പർ, കോൺടാക്ട് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലായിരിക്കും ഇടുന്നത്. അതുപോലെ ഇതിൻ്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഇട്ടേക്കാം. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അറിയുന്നുണ്ടെങ്കിൽ ചേട്ടനെ വിളിച്ച് സംസാരിക്കുക. വാട്സപ്പ് നമ്പർ അത് തന്നെയല്ലേ?
അതെ അതെ അതെ, വാട്സപ്പ് നമ്പർ അത് തന്നെ.
സെയിം നമ്പർ തന്നെ. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയിലൊക്കെ വീണ്ടും കാണാം. അതുവരെയൊക്കെ ഓക്കെ, ബൈ ബൈ.